എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു ഒമാൻ സന്ദേശത്തിലേക്ക് സ്വാഗതം. ഒമാനിൽ ആരെങ്കിലും അനധികൃതമായി കഴിയുന്നുണ്ടെങ്കിൽ 2025 മെയ് മാസം 30-ാം തീയതി വരെ നിങ്ങൾക്ക് പിഴ കൂടാതെ അവനവരുടെ നാടുകളിലേക്ക് പോകാൻ പറ്റുന്നതാണ് സ്വന്തം ടിക്കറ്റിൽ. വിസിറ്റിംഗ് വിസയിൽ വന്ന് മടങ്ങിപ്പോകാതെ നിന്നവരോ സ്പോൺസറുടെ പക്കൽ നിന്നും ചാടിപ്പോവുകയോ ഉണ്ടായിരുന്ന തൊഴിൽ വിസ പുതുക്കാതെ നിന്നവരോ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണ് ഈ ആനുകൂല്യം അനുവദിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ തൊഴിൽ വിസയിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ സ്പോൺസറുമായി ബന്ധപ്പെട്ടോ അതല്ല മറ്റൊരു സ്പോൺസറെ കണ്ടെത്തിയോ നിങ്ങൾക്ക് പുതിയ വിസ കരസ്ഥമാക്കാവുന്നതുമാണ്. ഇന്നലെ ഇവിടുത്തെ ഒരു പോലീസുകാരനുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരുപാട് ആളുകൾ ഈ സന്ദേശം അറിയാത്ത ആളുകളുണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും ഈ രൂപത്തിൽ അനധികൃതമായി ഒമാനിൽ കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഒരു സന്ദേശമായി നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. 2025 മെയ് മാസം 30-ാം തീയതി കഴിഞ്ഞ് പിന്നെയും ഇവിടെ കഴിയുന്നവർ പിടിക്കപ്പെട്ടാൽ 500 രൂപ പിഴയും ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ നിലവിൽ വിസയില്ലാതെ നിൽക്കുന്നവർ വിസ പുതുക്കുക, സ്പോൺസറുടെ പക്കൽ നിന്ന് ചാടിപ്പോയ ആളുകൾക്ക് മറ്റൊരു സ്പോൺസറെ കണ്ടെത്തി അവരുടെ കീഴിൽ നിങ്ങൾക്ക് വിസ കരസ്ഥമാക്കാവുന്നതാണ്. അതുപോലെ വിസിറ്റിങ്ങിൽ വന്നിട്ട് അനധികൃതമായി താമസിക്കുന്ന ആളുകൾക്ക് സ്വന്തം ടിക്കറ്റ് ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് പോകാൻ അവസരം നൽകുന്നുണ്ട്. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു സന്ദേശം നിങ്ങളെ വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.